ആരോഗ്യമുള്ള ശരീരത്തിനൊപ്പം സന്തോഷമുള്ള മനസ്സിനെയും ലക്ഷ്യമാക്കി കൂത്താട്ടുകുളത്ത് ഇതാ സ്റ്റായോ യോഗ ആൻഡ് സുംബ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിക്കുന്നു. കൂത്താട്ടുകുളം മേരിഗിരി സി എം ഐ സ്കൂളിന് എതിർവശത്ത് നാളെ മുതൽ പുതിയതായി ആരംഭിക്കുന്ന സ്ഥാപനം നഗരസഭാ ചെയർപേഴ്സൺ കലാരാജു ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. ഈ സ്റ്റുഡിയോയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും മുതിർന്ന പൗരന്മാർക്കും ഒരുപോലെ ഫിറ്റ്നസ് പരിശീലനങ്ങൾക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. വ്യക്തികളുടെ ആവശ്യങ്ങളും ആരോഗ്യസ്ഥിതിയും കണക്കിലെടുത്താകും ഓരോ പരിശീലനവും ക്രമപ്പെടുത്തുന്നത്. ആരോഗ്യവും മാനസിക ശാന്തിയും ലക്ഷ്യമാക്കി ഒരുക്കിയിരിക്കുന്ന സ്റ്റുഡിയോയിൽ power yoga, vinyasa flow, pranayama, meditation, Pilates workouts, CrossFit, cardiac workouts, H I I T, circuit training, strengthening workouts, weight loss programs തുടങ്ങിയ വിപുലമായ പരിശീലനങ്ങൾ ലഭ്യമാണ്. അതോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള Zumba, cinematic dance, semi classical dance എന്നിവയ്ക്കും പ്രത്യേക ക്ലാസുകൾ ഒരുക്കിയിട്ടുണ്ട്. ബാംഗ്ലൂർ ഉൾപ്പെടെ യോഗ ആൻഡ് സുംബ സ്റ്റുഡിയോ നടത്തി പരിചയമുള്ള രേഖ ഗംഗാധരനാണ് കൂത്താട്ടുകുളത്ത് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. പത്തു വർഷത്തോളം ഈ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള രേഖയ്ക്ക് അംഗീകൃത ട്രെയിനർക്കുള്ള സർട്ടിഫിക്കറ്റുകളും ലഭിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും രേഖ ഗംഗാധരൻ സംസാരിക്കുന്നു.
മെയിനായിട്ട് ചെയ്യുന്നത് യോഗ ആൻഡ് സുംബ. സോ യോഗ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ആൾക്കാരെയും കവർ ചെയ്യുന്ന രീതിയിൽ കിഡ്സിനും ഉണ്ട്, അഡൾട്ട്സിനും ഉണ്ട്, മെൻസ് ആൻഡ് വുമൻസിനും ഉണ്ട്, പിന്നെ സീനിയർ സിറ്റിസൺസ് ഉണ്ട്. സോ ഇവരെല്ലാവർക്കും പ്രത്യേകിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാച്ചസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് രാവിലെ ആറ് മണി തൊട്ട് എട്ടര മണി വരെ നമുക്ക് അഡൾട്ട്സ് ആൻഡ് മിക്സ്ഡ് ബാച്ച് ആയിരിക്കും, വിമൻസ് ആൻഡ് മെൻസ്. പിന്നെ എയ്റ്റ് തേർട്ടി ശേഷം സീനിയർ ബാച്ചസ് ആണ് നമ്മൾ ചെയ്യുന്നത്. സീനിയർ ബാച്ചസ് എന്ന് വരുമ്പോൾ നമ്മൾ കൂടുതൽ അവരെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അവരുടെ പ്രശ്നങ്ങൾ അനുസരിച്ചിട്ടുള്ള യോഗാസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. സോ മെയിൻലി they will be അവർ ചെയ്യുന്നത് ചെയറിലായിരിക്കും. പിന്നെ അവരുടെ സ്ട്രെങ്ത്തും അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് മാറ്റിലേക്ക് മാറ്റും. സോ പിന്നെ അതേപോലെ അഡൾട്ട്സ് എന്ന് പറയുന്ന വിമൻസ് ആൻഡ് മെൻസ്, അവർക്കുള്ള പ്രശ്നങ്ങൾ ബി പി, അത് മുട്ടുവേദന, അതിനനുസരിച്ചിട്ടുള്ള യോഗവും പിന്നെ സുംബ കൊറിയോഗ്രാഫും പ്രത്യേകിച്ച് അവർക്കുള്ള ബോഡി രീതി അനുസരിച്ചുള്ള കൊറിയോഗ്രാഫായിരിക്കും. പിന്നെ സുംബാൽ പറയുന്നത് നമ്മൾ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത് സിനിമാറ്റിക് ഡാൻസ് ആണ്. അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മൾ സുംബ ചെയ്യും, പ്ലസ് സിനിമാറ്റിക് ഡാൻസും ചെയ്യും. സോ ഇത് രണ്ടും ക്ലബ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ കിഡ്സ് കിഡ്സ് എന്ന് പറയുമ്പോൾ കൂടുതൽ അവർക്ക് സുംബാവും ഡാൻസും യോഗാവും പിന്നെ കുറേ വർക്കൗട്ട്സും, ഇതാണ് പ്രത്യേകിച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്പെഷ്യാലിറ്റി പറയുന്ന ഇപ്പോൾ കറണ്ടിൽ നിലവിലിരിക്കുന്ന പിലാറ്റിസ് വർക്കൗട്ട് ഇപ്പോൾ കറണ്ട് ട്രെൻഡിലിരിക്കുന്ന ഒരു സംഭവമാണ്. സോ അത് പിലാറ്റിസ് വർക്കൗട്ട്സിൻ്റെ കുറേ നമുക്ക് പ്രോപ്പർട്ടീസ് ഉണ്ട്. പിലാറ്റിസ് റിങ്സ്, പിലാറ്റിസ് ബോൾ, അങ്ങനെ കുറേ സ്റ്റെപ്പേഴ്സ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. അത് മെയിൻലി നമ്മൾ കോർ സ്ട്രെങ്തനിങ് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. And Pilates also helps to reduce you know weight loss and to develop at least few packs in your abdomen. So Pilates workout every Friday ഞാനത് പ്രത്യേകിച്ച് സെഷൻസ് വെച്ചിട്ടുണ്ട്. അത് യോഗ ചെയ്യുന്നവർക്കും സുംബ ചെയ്യുന്നവർക്കും രണ്ടുപേർക്കും ചെയ്യുന്ന ഒരു രീതിയാണ്. പിന്നെ every Friday, along with Pilates workouts, we'll also have fun games to make the class more interesting. So so this is going to be all round. One one is for your stress free mind, body relaxation, and ഇതൊരു എന്താ പറയുന്ന എല്ലാം ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ഒരു happy happiness and wellness place ആണ്. You get everything you come here. അപ്പോൾ നമുക്ക് ഒരു ഫാമിലി ആയിട്ട് ഒരു സന്തോഷിക്കാനും ചിരിക്കാനും കളിക്കാനും വർക്കൗട്ട് ചെയ്യാനും സംസാരിക്കാനും എല്ലാം കൂടി ഒരു ഒരു സ്ഥാപനമാണത്. സോ എല്ലാവരും വരണം, വന്നിട്ട് നമ്മൾ വന്ന് നോക്കുക, ട്രൈ ചെയ്യുക.
എ സി സൗകര്യത്തോടു കൂടിയ ശുചിത്വപൂർണമായ അന്തരീക്ഷത്തിലാണ് സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. സ്കയോ യോഗ ആൻഡ് ഫിറ്റ്നസ് സ്റ്റുഡിയോയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.